ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutiqueൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ വീണ്ടും 399ന്റെ അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കട്ടിങ്ങുള്ള abaya gowns ആണ് കാണിക്കുന്നത് കേട്ടോ. നമ്മളിതിൽ കൊടുത്തിട്ടുള്ള ഈ സൈസസ് ആണ് എല്ലാ abaya ഗൗൺസും വരുന്നത്. അപ്പോൾ ഈ ഇതിൽ കാണിക്കുന്ന സൈസും അതുപോലെ തന്നെ ഇതിൽ കാണിക്കുന്ന സൈസസും അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഗീവ് അവേയുടെ അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കയറിയിട്ട് ഗിവ് അവേയിൽ പങ്കെടുക്കുന്നവർ പങ്കെടുത്തോളൂ കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ കമൻറ്റ് ചെയ്യുന്നവരെയാണ് നമ്മളതിന് ആ ഗിവ് അവേക്ക് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അറിയാലോ. ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫീഡിങ്ങിനും പറ്റും. അതേപോലെ ലൈനിങ് ഉണ്ടാവും. ഇന്ന് കാണിക്കുന്ന എല്ലാത്തിൻ്റെയും ബട്ടൺ ഓപ്പണബിൾ ആണ്. അപ്പോൾ ഫീഡിങ്ങുകാർക്ക് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോളൂ. അതൊക്കെ നല്ല ഡാർക്ക് ബ്രൗൺ കളറാണ് കേട്ടോ അപ്പോൾ കാണിച്ചതൊക്കെ. നെക്സ്റ്റ് കാണിക്കുന്നത് ലൈൻ മോഡലാണ്. അപ്പോൾ നിങ്ങൾ വെറുതെ ഒരു എൻക്വയറി ഇടരുത് കേട്ടോ. നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ എല്ലാ ഡീറ്റെയിൽസും പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ആണെങ്കിലും നമ്മുടെ കൊറിയർ സർവീസും എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റിലും അടിപൊളി കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മിസ്സാക്കണ്ട, വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഇതൊരു പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ അത് വരുന്നത്. ചൈനീസ് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ബലൂൺ കട്ടിങ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഫ്രണ്ടിലത്തെ പോലെ തന്നെ ബാക്കിലും സെയിം കട്ടിങ് ഉണ്ടാവും. എല്ലാം ഡെൽറ്റ ക്രഷ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. പ്രൈസ് വരുന്നത് 399 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ 40 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 70 രൂപ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. വെയിറ്റിനനുസരിച്ചിട്ടാണ് നമുക്ക് ഷിപ്പിംഗ് വരുന്നത്. അപ്പോൾ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഷിപ്പിങ്ങും കൂടും.
ഷിപ്പിംഗ് കൂടുക വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി നമുക്ക് സിംഗിൾ പീസ് ഷിപ്പിംഗ് വരിക 50 രൂപയാണ്. നമ്മൾ 40 രൂപയെ വാങ്ങിക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് പീസാവുമ്പോൾ 50 രൂപ വരും, അത്രേ ഉള്ളൂ. അല്ലാതെ ഓരോ പ്രോഡക്റ്റിനും ഓരോ എന്താണ് ഷിപ്പിംഗ് അങ്ങനെയല്ല. ഒരേ അഡ്രസ്സിലേക്കാണെങ്കിൽ 2-3 പീസൊക്കെ ആണെങ്കിൽ 50-60 രൂപയൊക്കെ ഷിപ്പിംഗ് വരുള്ളൂ കേട്ടോ. വേറെ വേറെ അഡ്രസ്സിലേക്കാവുമ്പോഴാണ് വേറെ വേറെ ഷിപ്പിംഗ് തരേണ്ടി വരിക. ഒരേ അഡ്രസ്സിലേക്ക് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അത്ര ഷിപ്പിംഗ് വരില്ല. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് അയക്കുന്ന സമയത്ത് പിൻകോഡ്, ഫോൺ നമ്പറും പോസ്റ്റ് നിർബന്ധമായിട്ട് വെക്കണം കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. ചില കളേഴ്സ് നമ്മൾ കളറിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല കേട്ടോ. ചിലപ്പോൾ ഡാർക്കായിട്ടും ലൈറ്റായിട്ടൊക്കെ തോന്നും. നമ്മുടെ ലൈറ്റിങ്ങിൻ്റെ വേരിയേഷൻ കൊണ്ട് ചിലപ്പോൾ ലൈറ്റായിട്ടും ഡാർക്കായിട്ടൊക്കെ തോന്നും. അപ്പോൾ കളറിൻ്റെ കാര്യത്തിലും സൈസിൻ്റെ കാര്യത്തിലും നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. വേറെ ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായിട്ടും റിട്ടേൺ എടുക്കും കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു കളർ ഫെയ്ഡ് പോലെ ആയിട്ടുണ്ട്. അധികം അറിയുന്നൊന്നുമില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ചെറുതായിട്ടൊരു കളർ ഫെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 350 കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന് 350 കേട്ടോ. ഈ ഒരു ഐറ്റത്തിന് മാത്രം കേട്ടോ. അതങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ആ പ്രൈസ് ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നിവർത്തി നോക്കിയോണ്ട് നമ്മൾ കണ്ടതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫാക്കാൻ. നമ്മൾ കംപ്ലൈൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ തന്നെ പറയാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ നമ്മൾ കസ്റ്റമറിന് പ്രൊഡക്റ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് അയക്കാറുള്ളൂ. ഇൻ കേസ് നമ്മൾ കാണാത്ത എന്തെങ്കിലും കംപ്ലൈൻറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ആ വീഡിയോയിൽ കാണിക്കണം. വീഡിയോ കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കണം കേട്ടോ. അതുപോലെ പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. അങ്ങനെയാണെങ്കിലാണ് നിങ്ങൾക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. കോഡ് സെറ്റാണ് ഗിവ് അവേയിൽ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ കയറിയിട്ട് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇൻസ്റ്റാഗ്രാം പേജിൽ കമൻറ്റ് നോക്കിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുക.
അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. 1-ാം തീയതിയാണ് നമ്മൾ ഇൻസ്റ്റയിലെ ഗിവ് അവയുടെ വിന്നർ അനൗൺസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമ്മൾ യൂട്യൂബിൽ നിന്നും ഗിവ് അവേ നടത്തും കേട്ടോ. എല്ലാം ബ്ലാക്കൊക്കെ നല്ല അടിപൊളി ബ്ലാക്കാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറ് ബ്ലാക്കാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. 399 രൂപ മാത്രമേ വരുന്നുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ഡാർക്ക് ബ്ലാക്കാണ്. കാണുമ്പോൾ നരച്ച പോലെ തോന്നുന്നുണ്ടാവും. നല്ല പ്യുവർ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഷാള് വേണമെങ്കിൽ ഷാളും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ജോർജറ്റിൻ്റെ ഷാള് നിങ്ങൾ പ്രൊഡക്റ്റിൻ്റെ കൂടെ എടുക്കുമ്പോൾ 100 റുപ്പീസാണ് വരുന്നത്. 100 റുപ്പീസാണ് വരുന്നത് കേട്ടോ. പിന്നെ ജേസി ഷാള് പ്രൊഡക്റ്റിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ 200 റുപ്പീസാണ് വരുന്നത്. 1-ാം തീയതിയാണ് നമ്മൾ ഇൻസ്റ്റയിലെ ഗിവ് അവയുടെ വിന്നർ അനൗൺസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമ്മൾ യൂട്യൂബിൽ നിന്നും ഗിവ് അവേ നടത്തും കേട്ടോ. എല്ലാം ബ്ലാക്കൊക്കെ നല്ല അടിപൊളി ബ്ലാക്കാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറ് ബ്ലാക്കാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. 399 രൂപ മാത്രമേ വരുന്നുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയക്കട്ടോ. ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കേ നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ഡാർക്ക് ബ്ലാക്കാണ്. കാണുമ്പോൾ നരച്ച പോലെ തോന്നുന്നുണ്ടാവും. നല്ല പ്യുവർ ബ്ലാക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഷാള് വേണമെങ്കിൽ ഷാളും നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ജോർജറ്റിൻ്റെ ഷാള് നിങ്ങൾ പ്രൊഡക്റ്റിൻ്റെ കൂടെ എടുക്കുമ്പോൾ 100 റുപ്പീസാണ് വരുന്നത്. 100 റുപ്പീസാണ് വരുന്നത് കേട്ടോ. പിന്നെ ജേസി ഷാള് പ്രൊഡക്റ്റിൻ്റെ കൂടെ എടുക്കുകയാണെങ്കിൽ 200 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നിങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്, വെറുതെ ഒരു എൻക്വയറി ഇടരുത്. നിങ്ങൾക്ക് എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്നതൊക്കെ കുറച്ചും കൂടെ ഡാർക്ക് കളറായിരിക്കും. ഇപ്പോൾ കളറിൻ്റെ കാര്യത്തിൽ റിട്ടേൺ അവൈലബിൾ. നമ്മളെങ്ങനെ നോക്കിയാലും നമുക്ക് കറക്റ്റ് കളറ് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കളറിൻ്റെ കാര്യത്തിൽ റിട്ടേൺ അവൈലബിൾ അല്ല. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്കും റേറ്റ് കുറച്ചിട്ട് ഐറ്റംസ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.